Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
മോഷണം നടത്തിയ പട്ടാളക്കാരനെ പോലീസ് പിടികൂടി. മണ്ണൂരിലാണ് സംഭവം. വാർത്തയിലേക്ക്. മണ്ണൂർ കമ്പനിപ്പടിയിൽ റബ്ബർ ഷീറ്റും അടക്കയും മോഷ്ടിച്ച പട്ടാളക്കാരൻ പിടിയിലായി. കേരളശ്ശേരി വടശ്ശേരി സ്വദേശിയായ അരുൺ ആണ് മങ്കര പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് കമ്പനിപ്പടിയിലെ റബ്ബർ ഷീറ്റ് കടയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയത്. നാനൂറ് കിലോ റബ്ബർ ഷീറ്റും അടയ്ക്കയുമാണ് മോഷണം പോയിട്ടുള്ളത്. അവധി കഴിഞ്ഞ് പട്ടാള ക്യാമ്പിലേക്ക് മടങ്ങാൻ ഇരിക്കെയാണ് പ്രതി പിടിയിലായിട്ടുള്ളത്. മോഷണം നടത്തിയത് ഒറ്റയ്ക്കാണോ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.